ടൂറിസം വികസനം ലക്ഷ്യം വച്ച് പെരിയാർ ടൂറിസം ഡെവലപ്മെന്റ് കൊ-ഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചു. സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സൊസൈറ്റി ഭാരവാഹികളടക്കമുള്ളവർ പങ്കെടുത്തു.
ഗ്രാമപ്രദേശങ്ങളിലെ ടൂറിസം സാധ്യതകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെരിയാർ ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. വേങ്ങൂർ, കൂവപ്പടി ഗ്രാമപഞ്ചായത്തുകളിലുള്ള ചെറുതും വലുതുമായുള്ള ടൂറിസം പ്രദേശങ്ങളിലെ ധാരാളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വലിയ വികസനം കൂടി ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഇതോടൊപ്പം സൊസൈറ്റിയുടെ ലോഗോ മന്ത്രി തന്നെ പ്രകാശനം ചെയ്തു.
ഗ്രാമങ്ങളിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തെ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തെ വികസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്.
President T R Rajappan, secretary K G Reji എന്നിവരുടെ നേതൃത്വത്തിലാണ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ. പരസ്പര സഹായനിധി രൂപീകരിച്ച് ലഭിക്കുന്ന പണം സാധാരണക്കാർക്ക് വിനോദസഞ്ചാരത്തിനും വിനോദസഞ്ചാര മേഖലയിലെ ഇടപെടലുകൾക്കും വേണ്ടി വായ്പയായി നൽകുവാനും ഇവർക്ക് തീരുമാനമുണ്ട്.
കുന്നത്തുനാട് താലൂക്ക് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്മുടെ പാണങ്കുഴി പെരിയാർ ടൂറിസം ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇന്ന് ആക്റ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനവും അതോടൊപ്പം നമ്മുടെ ലോഗോയുടെ പ്രകാശനവുമാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ മുഹമ്മദ് റിയാസ് നടത്തിയത്. ആ, ഇതിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ടൂറിസം വികസനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ടൂറിസം ഡെസ്റ്റിനേഷൻ നടത്തുക, ഹോം സ്റ്റേകൾ ആരംഭിക്കുക തുടങ്ങിയ ബൈലോ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടൂറിസം നമ്മുടെ പദ്ധതി മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്ത ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ കണ്ടുപിടിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും നമുക്ക് ധാരാളം മുന്നേറാനുള്ള ഒരു പഞ്ചായത്ത് നമ്മുടെ കൂവപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളിൽ ഇഷ്ടം പോലെ ടൂറിസം ഡെസ്റ്റിനേഷനും അതിനുള്ള സാഹചര്യവും നിലനിൽക്കുകയാണ്. ഈ നിലനിൽക്കുന്ന സാഹചര്യം പരമാവധി വിനിയോഗിക്കുക, സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, സർക്കാരിൻ്റെ കൂടി ഏഹ്, പിന്തുണയോടെ ടൂറിസം ഡെസ്റ്റിനേഷൻ നടപ്പാക്കുക, ഇതെല്ലാം ഇതിൻ്റെ ബൈലോയിൽപ്പെട്ട പ്രവർത്തനങ്ങളാണ്.
ഇതുവഴി ചെറുകിട ടൂറിസം പദ്ധതികളുടെ വലിയ വികസനവും ഉന്നമനവുമാണ് ലക്ഷ്യമിടുന്നത്.
ഈ പെരിയാർ ടൂറിസം ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തന പരിധിയിൽ വരുന്ന ടൂറിസത്തിൻ്റെ പാക്കേജുകൾ ഞങ്ങളിപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്നും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ പാക്കേജായിട്ട് നമ്മൾ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങുന്ന ടൂറിസ്റ്റുകളെ പാക്കേജ് കൊടുത്തുവിട്ട് നമ്മൾ ഓരോ പോയിന്റുകൾ ഈ പ്രദേശത്ത് ഏതാണ്ട് ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞ പോലെ ഇവിടെ പെരുമ്പാവൂർ ഏറ്റവും വലിയ ടൂറിസത്തിൻ്റെ ഹബ്ബായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രദേശങ്ങൾ നമുക്കുണ്ട്. പക്ഷെ അത് നമുക്ക് ഉപയോഗപ്രദമായി എടുക്കുന്നതിന് ഒരു കൂട്ടായ്മ ഇല്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ സൊസൈറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ടൂറിസ്റ്റുകളെ ഏതാണ്ട് നമ്മളിപ്പോൾ മലയാറ്റൂർ ടൂറിസം കേന്ദ്രമുണ്ട്, അതുപോലെ അഭയാരണ്യമുണ്ട്, ഹരിത ബയോ പാർക്ക്, പാണേലിപ്പോര്, പുലിയണിപ്പാറ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളെല്ലാം ചുറ്റി സഞ്ചരിച്ച് അവർക്ക് ഇഷ്ടമുള്ള പാക്കേജ്, നല്ല ഹോട്ടലുകൾ, five star hotel, three star hotel, home stay തുടങ്ങിയിട്ടുള്ള ഹോം സ്റ്റേയുടെ പ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ട്. ഇവരെല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് മിതമായ നിരക്കിൽ തന്നെ ഹോം സ്റ്റേയും സൗകര്യങ്ങളും കൊടുക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, Media City, Perumbavoor.